കിഡ്നി രോഗം എങ്ങനെയാണ് വരുന്നത് എന്നതിൻ്റെ സെമിനാർ നടത്തണം. അല്ലാതെ കിഡ്നി രോഗം വന്നിട്ടുള്ള ചികിത്സയല്ല വേണ്ടത്. കിഡ്നി രോഗം വരാതിരിക്കണമെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഫുഡിൽ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം എത്ര കുടിക്കണമെന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായാൽ ആ ഒരു സബബ് നീങ്ങിക്കിട്ടുമല്ലോ. പടച്ചോൻ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അതുണ്ടാവും. പക്ഷേ ഈ കണ്ട സബബ് കൊണ്ടാണെങ്കിൽ ഞാൻ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറയാണ്, ആ കമ്പനി നമുക്കെതിരെ എന്തെടുത്താലും വേണ്ടിയില്ല. ഈ കൊക്കക്കോളയും നിങ്ങൾ കുടിക്കുന്ന കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കുന്ന സെവനപ്പും കാര്യമൊക്കെ ഉണ്ടല്ലോ, നേരിട്ട് എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കിഡ്നിക്കാണ്. ഇത്തരം കമ്പനികൾ തന്നെയാണ് ഇമ്മാതിരി ഗുളികയുടെ കമ്പനിയും തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ കൊക്കക്കോളൻ്റെ എതിരെ ഏജൻസികളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഞാനതിരെ എന്നും എതിരെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം കുട്ടിയെ തന്നെ അറിയാന്ന്, കുട്ടിയേക്കറിയാം. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കളിക്കാരൻ, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കളിക്കാരൻ ലോകകപ്പിൻ്റെ സമയത്ത് ഈ കൊക്കക്കോള കുപ്പി അങ്ങോട്ട് മാറ്റി വെച്ചത് നിങ്ങൾക്കൊക്കെ അറിയാലോ. ആ അയാൾ അങ്ങോട്ട് മാറ്റിയേക്കാണ്, എന്നിട്ട് വെള്ളം എടുത്തിട്ട് കുടിക്കാണ്. ഞാനിത് കഴിക്കാറില്ല എന്ന് ആരായി പറഞ്ഞതെന്നറിയോ? ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ടോപ്പ് ഫുട്ബോളറാ പറയുന്നത്, റൊണാൾഡോയാണ് പറയുന്നത് ഞാനിത് കുടിക്കൂല. എന്നിട്ട് നമ്മളെ കുട്ടിയേക്ക് ഇതിങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ കിഡ്നി രോഗം വരൂലേ? എന്നും കുട്ടികൾക്ക് ചിക്കൻ കൊടുക്കുകയാണ്. ഇപ്പൊ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ചിക്കൻ ചിക്കൻ കച്ചവടക്കാരുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതുകൊണ്ട് വരുന്നതിൽ ഒരുപാട് സ്റ്റിമുലേഷൻ കൊടുത്തിട്ട് കുട്ടികൾക്ക് ഒരുപാട് ഡിസോർഡർ വരുന്നു എന്നതാണ്. കുട്ടികൾ മൊബൈൽ ഉപയോഗിച്ചിട്ട് മലന്ന് കിടന്നിട്ട് മാത്രം ഉപയോഗിച്ചിട്ട് അവരുടെ നെക്കിന് പ്രോബ്ലം വരുന്നു. ഇതിൽ തന്നെ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിട്ടുണ്ടാവും, കഴുത്ത് വേദന. കാരണം കഴുത്തിടക്കിടക്ക് തിരിക്കേണ്ട ഒരു സാധന, അത് തിരിക്കാതെ രണ്ടര മണിക്കൂർ ഇങ്ങനെ കണ്ടോണ്ടിരിക്കല്ലേ, പിന്നെ ഇത് തെറ്റാതിരിക്കുമോ? അതിന് പുറമെ കുട്ടികൾക്ക് ബാലൻസ് തെറ്റുന്നു. പൊതുവെ പണ്ടൊക്കെ ബാലൻസ് തെറ്റുക എന്നുള്ള അറുപത് വയസ്സ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പതിമൂന്ന് വയസ്സ് തന്നെ താളം തെറ്റി തുടങ്ങി. കാരണം ഈ മൊബൈലിൻ്റെ അമിതമായ ഉപയോഗങ്ങളാണ്. ചെറിയ കുട്ടികൾക്ക് കിഡ്നി രോഗം തുടങ്ങി. കാരണം എന്തുകൊണ്ടാ? ഈ കുട്ടികൾ വെള്ളം ശരിക്ക് കുടിക്കുന്നുണ്ടോ എന്ന് ഒരു ഉറപ്പും പ്രിയപ്പെട്ട മാതാക്കൾ വരുത്തുന്നില്ല. രാവിലെ എണീറ്റാൽ അവർക്ക് എന്തെങ്കിലും ഒരു സാധനം, ഈത്തപ്പഴം എന്തെങ്കിലും ഒന്ന് ആദ്യം കൊടുത്തേക്ക്, എന്നിട്ട് കുറേ വെള്ളം കുടിപ്പിക്ക്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ സമയം ഒരുപാടായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സി എച്ച് സെൻറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും ഒരത്താണിയാണ്. ഭാവിയിൽ ഇവിടെ സെമിനാറുകൾ നടക്കും. അഥവാ ആരോഗ്യ മേഖലയിലെ നല്ല നല്ല ഡോക്ടേഴ്സ് വന്നിട്ട്, കച്ചവടക്കാരല്ലാത്ത ഡോക്ടേഴ്സ് വന്നിട്ട് അതിമനോഹരമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. ജസ്റ്റ് അതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ ഏതൊക്കെ ഫുഡ് കൊടുക്കണമെന്ന് ന്യൂട്രീഷനെ കണ്ടിട്ട് നമ്മൾ എന്താക്കണമെന്ന് ഇവിടെ ഏതെങ്കിലും ഉമ്മാരുണ്ടോ ഉപ്പാരുണ്ടോ? ഞാൻ വെറുതെ ഒന്ന് കയ്യൊക്കാൻ പറയാണ്. സീരിയസ് ആയിട്ടൊരു ന്യൂട്രീഷനെ കണ്ടിട്ട് എൻ്റെ കുട്ടിക്ക് പത്ത് വയസ്സായി ഏതൊക്കെ ടൈപ്പ് ഫുഡാണ് കൊടുക്കേണ്ടതെന്ന് ഒന്ന് അന്വേഷിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപ്പൊക്കാട്ടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇതാ നമ്മളെ കഥ. നമ്മളെന്താ ചെയ്യണമെന്നറിയാം? എന്നും കൊണ്ടുവരും ഇറച്ചി. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ട് മാസത്തിലൊരിക്കൽ, നമ്മൾ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ ഇരുപത് രാജ്യം ഭരിച്ച ചക്രവർത്തിയാണ്. A single spiritual dominion and twenty physical kingdoms. ഇരുപത് ഭൗതിക രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ആത്മീയ ലോകമായി ഭരിച്ച ചക്രവർത്തി. ഇരുപത് രാജ്യങ്ങൾ, ഇരുപത് രാജ്യങ്ങൾ ഒന്ന് ഒന്നിച്ചു ഭരിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുടെ പേരാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു.
എന്നിട്ടും ചരിത്രത്തിൽ നമുക്ക് കാണാം, രണ്ട് മാസത്തിൽ ഒരിക്കലേ സുഭിക്ഷമായി ഇറച്ചി ആ കാലത്ത് കഴിക്കാറുള്ളൂ, ഭരണാധികാരിയായിരിക്കെ. അല്ലാത്ത കാലത്ത് മുഴുവൻ പട്ടിണിയിലായിരുന്നു. നല്ല വിശേഷം വന്നപ്പോൾ തന്നെ അത് കഴിക്കാറുണ്ടായിരുന്നില്ല. ഞാനിത് കഴിക്കണ്ടെന്നൊന്നല്ല പറഞ്ഞത്. എന്നോട് ഇപ്പം നേരത്തെ ചോദിച്ചു എന്ത് ഭക്ഷണം കഴിക്കണം, ഞാൻ പറഞ്ഞു ഭക്ഷണമേ വേണ്ട. ഇവിടുന്ന് പോവാൻ ഒന്നര മണിയാണെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാത്ത ജീവിയൊന്നുമല്ല, ജിന്നൊന്നുമല്ല ഞാൻ കേട്ടോ. ജിന്നുകളും കഴിക്കുമെന്നാണ് പറഞ്ഞേക്കണം, മലക്കൊന്നുമല്ല. എന്തായാലും മലക്കുകൾ കഴിക്കൂല. പക്ഷേ ഞാൻ കഴിക്കുന്ന രീതിയുണ്ട്, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ കഴിക്കും. നമ്മളൊരു കല്യാണത്തിന് പോയാൽ ഒരു കല്യാണത്തിന് എന്തൊക്കെയാണ് കിട്ടുന്നത് കിട്ടുന്നത് മുഴുവൻ അങ്ങോട്ട് തിന്നുകയാണ്. നമ്മളൊരു ധാരണ എന്താണെന്ന് എല്ലാം തിന്നാന്നുള്ളതാണ്. ഞാൻ ലോകത്തിൻ്റെ ഒരു വലിയ മുസ്ലിം സമ്മേളനത്തിൽ പങ്കെടുത്തു. അറുപത് ലക്ഷം ആളുകൾ വരുന്നു. പ്രത്യേക ഒരു സംഘടന ഒന്നുമല്ല, മുസ്ലിങ്ങൾ കൂടുന്നൊരു പരിപാടിയാണ്. അതിൽ ലോകത്തിലൊരു വലിയൊരു ആലിമ വന്നു. ആഫ്രിക്കയിൽ വെച്ചിട്ട് ആ സമ്മേളനം, പത്തൊൻപത്തിനാല് രാജ്യക്കാർ കൂടുന്ന സമ്മേളനമാണ്. അതിൽ സൗത്ത് ആഫ്രിക്കക്കാർ കുറച്ച് നല്ല ആടിനെ ചുട്ടതും അതിനൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ടെൻറ്റിലാണ്ട് വെച്ച്, അതിൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ആലിമായിട്ടുള്ള ഈ മനുഷ്യന് പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചപ്പാത്തി എടുത്ത് ദാലെടുത്ത്, ചപ്പാത്തിയും ദാലെന്ന് പറഞ്ഞാൽ പരിപ്പ്, പരിപ്പ് പരിപ്പിൻ്റെ കറി, ഇത് രണ്ടിടത്ത് ഇങ്ങനെ തിന്നുന്നുണ്ട്. അപ്പോൾ ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാനും ഇന്ത്യനാണല്ലോ, എന്നോട് വന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ അദ്ദേഹത്തോടൊന്ന് പറയും, കാരണം അവർക്ക് ഇംഗ്ലീഷാണ്, ഈ മൗലാനയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല, അറബി ഉറുദു എവിടെ അറിയുള്ളൂ, അവർക്ക് ഇംഗ്ലീഷാണ് അറിയാം. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് പറയോ അവരോട് അതൊക്കെ ഒന്ന് കഴിക്കാൻ. കാരണം ഞാൻ പോയിട്ട്, ഞാൻ നമ്മൾ റിയാസ് ഭായി ഉണ്ട് എറണാകുളത്തിൽ, ഞങ്ങൾ പോയിട്ട് പറഞ്ഞു മൗലാന അത് കഴിക്കാൻ അവർ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏ അമര ഖാന ഹേ, ഇതെൻ്റെ ഭക്ഷണം ഞാനീ കഴിക്കണത്, നിങ്ങൾ ലോകത്തിലെ മുഴുവൻ ആൾക്കാരെ ഭക്ഷണമൊക്കെ പാടെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഞാനെങ്ങനെ കഴിക്കാനാ, ഇതിനെ വെച്ചിട്ട് നാളെ ഞാൻ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. ഏത് കല്യാണമായാലും ഏത് വിരുന്നായാലും ഒറ്റ ഭക്ഷണത്തിൽ ഒതുക്കുന്നതാണ് നല്ലത്. അതാണ് ആഖിറത്തുക്കും നല്ലത്. ഇത് അവർ അവർക്ക് ചോദ്യമില്ല കേട്ടോ, അവരെങ്ങനെ ഉണ്ടാക്കിത്തരും, കഴിക്കണ ഞമ്മക്കാണ് ചോദ്യം ഉണ്ടാവുക. അതുകൊണ്ട് ആരോഗ്യപരമായ സംരക്ഷണം നമ്മൾ കാക്കണം, കുടുംബപരമായ സമാധാനം നമ്മൾ കാക്കണം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന മുഴുവൻ അസുഖങ്ങൾക്കും വലിയ കാരണം സ്ട്രെസ്സാണ്, സ്ട്രെസ്സാണ്, സ്ട്രെസ്സാണ്. കാരണം ഇപ്പം ഇദ്ദേഹത്തിനുണ്ടായ ഒരു ചെറിയ ചുമ പോലും മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ള ഒരു ഇമോഷണൽ ത്രെട്ടാണ്. ഞാനൊരു ഉദാഹരണം പറയാണ്. ഈ ഇമോഷണൽ ത്രെട്ടുകളാണ് പലതിലേക്കും നീങ്ങുക. അതുകൊണ്ട് നിങ്ങൾ ഉമ്മയോട് തെറ്റി നിൽക്കുമ്പോൾ, അമ്മായിമ്മനോട് തെറ്റി നിൽക്കുമ്പോൾ, മരുമകളോട് തെറ്റി നിൽക്കുമ്പോൾ, ഒരു സംഘടനക്കാർ ഒരു സംഘടനക്കാരങ്ങനെ കാണുമ്പോൾ, മുസ്ലിം ലീഗുകാർ വേറെ കാണുമ്പോൾ, വേറുള്ളവർ മുസ്ലിം ലീഗുകാരെ കാണുമ്പോൾ ഉള്ളിലൂടെ ഇങ്ങനെ ദേഷ്യം പതഞ്ഞ് പൊന്തുണ്ടെങ്കിൽ പല ഭീമാകാരമായ അസുഖങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തുടങ്ങിയിട്ടുണ്ടാകും. നിങ്ങൾ നോക്കിക്കോ, ഭയങ്കര ദേഷ്യം പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇൻറ്റേർണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ടെന്നാണ്. തലയിലെ ഒരു ഒരു ഫിലോസഫി പ്രകാരം ഒരു ഫിലോസഫി പ്രകാരം എന്തെന്ന് വെച്ചാൽ തലയിലെ താരൻ വരെ വയറ് മോശമാകുന്നത് കൊണ്ട് പലരും പല ഫിലോസഫിയാണ്. മെഡിക്കൽ സയൻസ് വേറൊന്ന് പറയും, ആയുർവേദം വേറൊന്ന് പറയും, അലോപ്പതി വേറൊന്ന് പറയും, അതേപോലെ തന്നെ ഹോമിയോ വേറൊന്ന് പറയും. ഒരു ഫിലോസഫി പ്രകാരം തലയിലെ താരൻ തലയുടെ പ്രശ്നമല്ല, അതുപോലും വയറിൻ്റെ പ്രശ്നമാണെന്നാണ്.
അപ്പം നിങ്ങൾ എന്താ വിചാരിച്ചത്? നമ്മൾ ദേഷ്യം പിടിക്കാതെ നടക്കുക, ആളുകളെ സഹായിച്ചുകൊണ്ട് നടക്കുക. നമ്മളെ കാത്ത് ഒരുപാട് ആൾക്കാരിയ്ക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുന്നു. നമ്മളെ കാത്ത് ഒരുപാട് ആൾക്കാർ, കിഡ്നി രോഗികളുണ്ട് ആ കൂട്ടത്തിൽ. നിങ്ങളുടെ സമ്പത്തും ചെല്ലുന്നത് കാത്താ പാവം കാത്തിരിക്കുകയാണ്. അവർക്ക് മക്കളുണ്ട്. ആ മക്കളെ നെഞ്ചിൽ ചേർത്തിട്ട് എന്നും അവർ വിതുമ്പിക്കരയുന്നുണ്ട്. എൻ്റെ അവസ്ഥ എന്താകുമെന്ന് ആ പാവത്തിനറിയില്ല. അതിലടക്കാണ് നിങ്ങൾ കൊടുത്തൊരു നൂറ് രൂപ ആ സാധുവിൻ്റെ ഒരു ഡയാലിസിസിനെങ്കിലും പോകുന്നത് എങ്കിൽ നിങ്ങളെത്ര കൃതജ്ഞരാണ്, നിങ്ങളെത്ര സാർത്ഥകരാണ്. അങ്ങനെ ഓരോന്നിനും നമ്മൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു ഗുണമുണ്ടെന്താണെന്നറിയോ? നമുക്കത് വരാതിരിക്കും. നമ്മൾ ആളുകളെ സഹായിക്കുമ്പോഴൊക്കെയും അള്ളാഹു നമുക്ക് അത് ഒഴിവാക്കി. പിന്നെ ഒരു രോഗിയെ കണ്ടാൽ ഒരു പ്രാർത്ഥനയുണ്ട്, അത് എല്ലാവരും ചെയ്യേണ്ട പ്രാർത്ഥന. നമുക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സക്കമ എന്ന നമ്മൾക്ക് വേണ്ടി ദ്വാരക്കേണ്ടത്. ഞാനിവിടെ ഈ സാസ് പറയാണ്, ഈ മുസ്ലിം സമൂഹത്തോട് മാത്രം പറയാണ്. വേറുള്ളവർ അവരുടേതായ പ്രാർത്ഥന ഉണ്ട്, അത് ചെല്ലണം, അത് അവർ അവരുടെ രീതി അവർ പോയിക്കോട്ടെ. ഞാൻ പറയുന്നത് മുസ്ലിമീങ്ങൾക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്, മാനവരാശിക്ക് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല എന്നാണ് ആ പ്രാർത്ഥന. എത്ര ബൃഹത്തായ പ്രാർത്ഥന എന്നറിയോ? അതായത് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി, എനിക്ക് ആഫിയത്ത് തന്ന അള്ളാഹുവിനാണ് സർവസ്തുതി. ഇപ്പോൾ ഇവിടെ വയസ്സന്മാരായ ആൾക്കാർ കുറേ ആൾക്കാരിരിക്കണം, നിങ്ങളെക്കാൾ വയസ്സ് കുറഞ്ഞ കുറേ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം? ഒന്നുകിൽ ശുക്റിൻ്റെ സുജൂദ് ചെയ്യണം, അല്ലെങ്കിൽ ദുആയെങ്കിലും ചെയ്യണം. ശുക്റിൻ്റെ സുജൂദാണ്, സുജൂദുണ്ട്. നമ്മളാരും ചെല്ലലേ ഉണ്ടാവില്ല സാധനം. ശുക്ർ അങ്ങോട്ട് ചെയ്യന്നെ. അത് അറബികളെ കൂടുതൽ ചെയ്യുക. ആക്സിഡൻ്റ് കണ്ട് പറ്റിയ മരുഭൂമിയിലാണെങ്കിൽ ഓലെ സുജൂദ് ചെയ്തിട്ടുണ്ടാവും. ചില ക്രിക്കറ്റ് താരങ്ങൾ നല്ല വിശ്വാസികളായ സിക്സർ അടിച്ചാൽ ഉടനെ തന്നെ സുജൂദിൽ, കാരണം ഇതെൻ്റെ സിക്സറല്ലെന്നാണ് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. സ്പോർട്സ് ആണെങ്കിൽ പോലും വിശ്വാസികളുണ്ടാവുമല്ലോ. കിങ് ഫിഷറിൻ്റെ ടീഷർട്ട് ഇടാതെ അങ്ങോട്ട് ലക്ഷങ്ങൾ കൊടുത്ത് കളിക്കുന്ന ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട്. കിങ് ഫിഷർ ഒരു കള്ള് കമ്പനിയുടെ ടീഷർട്ട് ആയതുകൊണ്ട് അതിടാതെ കമ്പനിക്ക് അങ്ങോട്ട് ഫൈൻ കൊടുക്കണം പിന്നെ ഇറങ്ങണമെങ്കിൽ. അങ്ങനെ കൊടുത്തിട്ട് വരെ കളിക്കുന്ന കളിക്കാർ ക്രിക്കറ്റിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ നമുക്കൊക്കെ ഉണ്ടാകണം. അഥവാ ശുക്റിൻ്റെ സുജൂദ്. ഇതെന്താ? എനിക്ക് ഇത്രയും വലിയ ആഫിയത്ത് തന്ന ദൈവമേ അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതി. മിമ്മബ്തലാക ബിഹി, ഇവന് വന്ന് ഭവിച്ച ഈ പ്രശ്നത്തിനെ എനിക്കു തരാതെ കാത്ത അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതി. ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു ക്യാൻസർ രോഗിയുടെ അടുക്കൽ പോയി എന്ന് വെക്കുക. ക്യാൻസർ രോഗിയുടെ അടുത്ത് പോയിട്ട് മരുന്നും കൊടുത്തിട്ട് പോരണ്ട, ഈ പ്രാർത്ഥന ചൊല്ലിക്കോ. ഉറപ്പോട് കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ വിശ്വാസമാണ് അത് നമുക്കില്ലാതെ അള്ളാഹു കാക്കും. കാരണം ഇത് റസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ കാക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. നമ്മൾ ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും ആ കെടുതിയിൽ നമ്മളെ പെടുത്താതെ അള്ളാഹു.